സെലക്ട് ചെയ്യുന്ന അഞ്ചു പേർക്ക് അത് ഉഷാറായിട്ട് നിങ്ങൾ ബഹളം വെക്കണം. ഞാൻ എത്രമാത്രം പവറായിട്ട് പറയാം, അത്രയും അതിനേക്കാളും പവറിൽ നിങ്ങൾ വെക്കണം കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം കാർത്തിക് സൂര്യത്തെ നമുക്ക് തോൽപ്പിക്കാം. അതിനേക്കാളും വലുതായിട്ട് പറയാം. ഒരു സമ്മാനം കൊടുക്കാം. Ready, 1 2 3 make some noise പറയുമ്പോൾ ആരാണ് ഏറ്റവും കൂടുതൽ ലൗഡായിട്ട് പറഞ്ഞ അഞ്ച് പേർക്ക് സമ്മാനം ഇവർ രണ്ടുപേരും കൂടെ തരും. ഓക്കെ, അപ്പൊ ready, 1 2 3 start. Make some noise. Stop. ഒന്നുകൂടെ. Ready, 1 3 2 1, make some noise, make some noise, make some noise. Thank you so much, thank you. അപ്പൊ അനസൊക്കെ രണ്ടുപേർക്ക് സംസാരിച്ചുകൊണ്ട് തന്നെ.
നീ സമ്മാനം എങ്ങനെ കൊടുക്കും ഇനി? ആരെ പൊക്കും?
അഞ്ചു പേർക്കുള്ളല്ലേ, നമുക്ക് കൊടുക്കാം ബ്രോ, എന്നെ കുഴപ്പിച്ചിട്ട് പോലെ.
ആ, പിന്നെ ആധാരം ആധാരമായി വെച്ചിട്ട് എടുക്കോളൂ.
അപ്പോ നമുക്ക് ഗിഫ്റ്റ് ഒരു മൊമെന്റും കൂടെ കൊടുക്കാം, അനസൊക്കെ ഒരു മൊമെന്റും കൂടെ കൊടുക്കാം. സെലക്ട് ചെയ്യാം, മൂന്ന് പേര് ബ്രോ സെലക്ട് ചെയ്യണം. അപ്പൊ സമ്മാനം ഏറ്റവും കൈയടിച്ച സോഫ്റ്റ്വെയർ സെക്ഷനിലെ മിസ്റ്റർ റവീഖിനെ സ്വാഗതം ചെയ്യാണ്. സോഫ്റ്റ്വെയർ സെക്ഷൻ നമുക്ക് എടുക്കാം. സെക്യൂർക്കാം. മോളവിടെ ബായിഷ ഫ്രണ്ട് പിടിക്കണം കേട്ടോ, നല്ല വെറൈറ്റി ഞാൻ ബായിഷ. അപ്പൊ നമുക്ക് ആ ഒരു ലക്കി ഡ്രോയിലേക്ക് തന്നെ പോവാം. ഇനിയിപ്പോ നമുക്ക് കൗണ്ട് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് കൗണ്ട് ചെയ്യാം. അപ്പൊ 3 2 1, ഓക്കെ, റിവേഴ്സിൽ. Okay, ready, 1 2 3 start. 3 2 1, let's go. അപ്പൊ എടുക്കാം. അപ്പൊ ആരെങ്കിലും ഒരാൾക്ക് എടുക്കാം, എടുത്തോളൂ. വായിച്ച തന്നെ എടുത്തോ. അപ്പൊ നിങ്ങൾക്ക് വായിക്കാം, ഒരെണ്ണം എടുക്കാം.
നല്ലോണം കൈയിട്ട്
മോളെ കണ്ണടച്ചിട്ട് എടുത്തോ മോളെ.
വരവട്ടെ.
ആ പോട്ടെ, അടിയിൽ തന്നെ എടുത്തോ. ഓക്കെ, ബ്രോ തന്നെ വായിച്ചോ.
ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം. ഓ, മാഞ്ഞുപോയല്ല. ദീപകുമാരി അല്ലേ? ഇത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ, ഓക്കെ. ഇത് എന്തുവാണ് എഴുതിയേക്കണത്? എടാ, മാഞ്ഞിരിക്കുന്നു മഷിയെ കുറച്ച്. മലയാളം വായിക്കാൻ അറിയാം എനിക്ക്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ വിന്നർ ആയിരിക്കുന്നത് ദീപകുമാരി. ഇതെവിടെ? ശൂരനാട്. ദീപകുമാരി ഇവിടെ ഉണ്ടോ? ഓ എടാ, ദീപകുമാരി നമ്പർ, ഫോൺ നമ്പർ വേണേ പറയാം. പറയണ്ടേ? ഓക്കെ, ലാസ്റ്റ് ഫോൺ നമ്പറിന്റെ ലാസ്റ്റ് 3 ഡിജിറ്റ് 425. ദീപകുമാരി, ദീപകുമാരി ഇല്ല. ഒന്നുകൂടെ എടുക്കണോ? ഒന്നുകൂടെ എടുക്കും മക്കളെ, ഒന്നുകൂടെ എടുക്ക്. ഓ, ലക്കില്ലാത്ത ദീപകുമാരി. ദീപകുമാരിക്ക് ഭാഗ്യം വന്നില്ല. മിയ വായിക്കും. ഇത് മഴിച്ച് മായാത്തത്, ഇത് കള്ളക്കളി.
ഓക്കെ, ജോസ് എബ്രഹാം അല്ല, കുമ്പുക്കാട്ടു.
കുമ്പക്കാട്ട് പറമ്പിൽ പതാരം.
പതാരം. വേണ്ട, ഞാൻ മാത്രമല്ല. ഓക്കെ, ഫോൺ നമ്പറിന്റെ ലാസ്റ്റ് മൂന്ന് ഡിജിറ്റ് 865.
പേരൊന്ന് വായിച്ചേ.
ജോസ് എബ്രഹാം ഉണ്ടോ ഇവിടെ? എവിടെ ജോസ് എബ്രഹാമേ? നിങ്ങളെ കാണാനില്ലല്ലോ. ഇല്ല, ജോസ് എബ്രഹാം ഇല്ല. ഒന്നുകൂടെ നോക്കണോ? ഇതിപ്പം ഓക്കെ. ആ.
ആ, നല്ല ഹാൻഡ് റൈറ്റിംഗ്. അഞ്ജു പ്രശാന്ത് എന്നല്ലേ? അഞ്ജു പ്രശാന്ത്, അഞ്ജു ഭവനം, ഏനാത്ത്.
അഞ്ജു പ്രജാത്. അഞ്ജു ഇല്ലേ ഇവിടെ? എടാ, അഞ്ജു ദോ ആരാ കൈ പൊക്കിയിരിക്കണത്? അഞ്ജു ആണ്. അല്ല, ആ ചേട്ടൻ ഫോണിന് റേഞ്ച് പിടിച്ചതാണ്. വേറെ അടുത്ത ആളുടെ വിളി. ഇത് നമ്മളിവിടെ നിന്ന് ഡിക്ഷണറി എടുത്ത്. ഓക്കെ, ഇത് ഞാൻ വായിക്കാം. നല്ല ഐശ്വര്യമുള്ള വായനായിരിക്കും. പുല്ല് മലയാളം. സാനുഫ ബീഗം, SS Niwas, cinema പറമ്പ്. ഇവിടെ ഉണ്ടോ? എടാ, ബാക്കി നിൽക്കുന്നവരൊക്കെ ഇല്ലെന്ന് പറയണതിന് ഇവന്മാരില്ലെന്ന് പറയണല്ല. ഒന്നുകൂടെ നോക്കി. സാനുഫ ബീഗം. സാനുഫ ബീഗമോ? സാനുഫ ഇല്ല.
സുധാകുമാരി.
സുധാകുമാരി.
ആതിര ഭവനം, തൃക്കുന്നംപുഴയോ? തൃക്കുന്നംപുഴ വടക്ക്.
സുധാകുമാരി ഉണ്ടോ? എടാ, നറുക്ക് എഴുതിയിട്ടിട്ട് എല്ലാരും മുങ്ങിക്കളഞ്ഞ. എന്താ ചേച്ചി? ചേച്ചി ഇനോഗ്രേഷൻ വിളിക്കണോ? സൈഡിൽ കൂടെ പേപ്പറിൽ എഴുതി തന്നെ ഞാൻ കൊടുക്കാം. ഓക്കെ, എന്തോ ആരാ വിളിച്ച്? ആ, ഹലോ. ആ, ഓക്കെ ഓക്കെ. ഇത് ആതിര ചന്ദ്രാലയം ഉണ്ടോ ഇവിടെ?
ആതിര ചന്ദ്രാലയം.
എടാ എടാ, നീ ചുമ്മാ ഇല്ലെന്ന് വിളിക്കലടാ. എടാ, യവനെ നോട്ട് ചെയ്ത് വെച്ചോ. യവന്റെ പേര് പറഞ്ഞവരെ വിളിപ്പിക്കും. ഓ, ദൈവം സഹായിച്ച് വെയില് പറഞ്ഞിട്ട്. ആതിര ചന്ദ്രാലയം. ആതിരേ ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഒന്നുകൂടെ ഇട്. നീ നമ്മൾ എടുത്തെടുത്ത് പരുവാകും കേട്ടാ. വെയില് കുറഞ്ഞെന്തായാലും. ഉണ്ണി ദ്വാരക. ഓ, ദ്വാരക എന്നൊക്കെ വന്നിട്ടുണ്ട്. ഉണ്ട് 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 ഉണ്ട്. ഇത്രയും നേരം അവന്മാര് കൺഫെറ്റി അടിച്ച് തീർത്തിട്ട് ഉണ്ണിച്ചേട്ടൻ വന്നപ്പോഴത്തേക്ക് ഏറ് മാത്രം. ആ ചേട്ടാ, ഉണ്ണിച്ചേട്ടാ, ഫോൺ നമ്പർ പറഞ്ഞേ. ലാസ്റ്റ് മൂന്നക്ഷരം.
004-ഓ 004 ആണോ? കേറി വാ.
ഫയൽമാൻ ജയിച്ചേ.
മിയയുടെ ഐശ്വര്യം 40 എണ്ണം എടുത്തപ്പോ ഒരെണ്ണം കിട്ടി. എന്താ?
ഭരണിക്കാവിലെ ടാക്സി ഡ്രൈവറാണ്.
ഭരണിക്കാവിന്റെ സ്വന്തം ടാക്സി ഡ്രൈവറാണ് സുഹൃത്തുക്കളെ ഉണ്ണിച്ചേട്ടൻ. അപ്പോ ഉണ്ണിച്ചേട്ടാ, കൺഗ്രാറ്റുലേഷൻ. ചേട്ടാ, ഒറ്റയ്ക്കുള്ള ഫാമിലി ഉണ്ടോ?
ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടുള്ളൂ.
ഒറ്റയ്ക്കേ വന്നിട്ടുള്ളൂ. അപ്പോ ഫാമിലി കൂടെ വേണ്ടി ചേട്ടൻ ഇന്ന് ഇനോഗ്രേഷൻ നടത്തണം.
ഞാൻ എന്താണ് വെഡിങ് സെന്ററിന് വേണ്ടി എൻ്റെ കുടുംബത്തിന്റെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
അടിപൊളി, നമ്മളെ കാട്ടി നല്ല സ്പീച്ചായിരുന്നു.
അപ്പൊ ഇനി മുതൽ ചേട്ടൻ ഇവിടുത്തെ ടാക്സി ഡ്രൈവറാണ് അല്ലേ? ഭരണിക്കാവിലെ 20 വർഷമായിട്ട് ടാക്സി ഓടിക്കുന്നതാണ്. അപ്പൊ ഇനി മുതൽ ആരെങ്കിലും ചേട്ടൻ ടാക്സി കയറിയിട്ട് ഒരു ടെക്സ്റ്റൈൽസ് പോകണമെന്ന് പറഞ്ഞാൽ എവിടെ കൊണ്ടു?
ഭരണിക്കാവിൽ സിറ്റി വെഡിങ് സെന്റർ.
അത്രേ ഉള്ളൂ. ഓക്കെ. അല്ല, അത് ഇപ്പൊ ചേച്ചി ഇനി ഇങ്ങോട്ട് വരണോ? ആണോ? Okay okay okay. പോയിട്ട് വരുമ്പോഴത്തേക്ക് ക്രൗഡ് ഇതായി പോകും, ഡൈല്യൂട്ട് ആയി പോകും.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് 10,000-ത്തിന്റെ തേർഡ് പ്രൈസ് നമുക്ക് എടുത്തിട്ട് റിബൺ കട്ടിങ്ങിലേക്ക് പോവാം. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ സക്കീർക്ക ഈ ഒരു ബാക്ക് ടു സ്റ്റേജിലേക്ക് ഉണ്ടോ? തിരിച്ച് രണ്ടുപേരും ഒന്ന് വരാം, അല്ലെങ്കിൽ ഹായ് പറഞ്ഞിട്ട് ഹായ് ബൈ പറഞ്ഞിട്ട് പോവാം, അറിയില്ലേ? അപ്പൊ ഇപ്പഴല്ല പിന്നെ. അപ്പൊ നമുക്കിനി ആ ഒരു 10,000-ത്തിന്റെ തേർഡ് പ്രൈസിലേക്ക് തന്നെ അപ്പൊ അത് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ ആരാ എടുക്കുന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ 10,000 രൂപ കിട്ടാൻ പോകുന്ന ലക്കി ആരാണെന്നുള്ളത്, ആ ഭാഗ്യശാലി ആരാണെന്നുള്ളത് നമുക്ക് നോക്കാം. അത്.